പൊഴുതന ടൗണിൽ വിദ്യാർത്ഥികളെ ഓടിച്ച് കാട്ടാന. കുട്ടികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വയനാട് പൊഴുതന ടൗണിൽ കാട്ടാന ഇറങ്ങിയതോടെ ജനം ആശങ്കയിൽ. കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് മൂന്ന് വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടത്. ബുധനാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു ഈ സംഭവം. പ്ലസ് 2 വിദ്യാർത്ഥികളായ റിഹാൻ, റിസ്വാൻ, സാബിർ എന്നീ വിദ്യാർത്ഥികളെയാണ് ആന കുത്താനായി ഓട്ടിച്ചത്. തലനാരിഴയ്ക്കാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടത്. പൊഴുതന സ്കൂൾ മുതൽ വീട് വരെ ഇവരെ കാട്ടാന ഓടിച്ചു. ഇവർ ആനയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുന്ന CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവന്നു. വഴിയിലുണ്ടായിരുന്ന ഇരുചക്ര വാഹനങ്ങൾ ആന നശിപ്പിക്കുകയും ചെയ്തു. പൊഴുതനയിൽ വീണ്ടും കാട്ടാന ഇറങ്ങിയതിൽ ജനങ്ങൾ ഭീതിയിലാണ്. വയനാട് ജില്ലയിലെ പൊഴുതന ടൗണിലും പരിസര പ്രദേശങ്ങളിലും വീണ്ടും കാട്ടാന ഇറങ്ങിയത് ജനങ്ങളെ പരിഭ്രാന്തരാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി ഉണ്ടായ കാട്ടാന ശല്യത്തിന്റെ ഏറ്റവും പുതിയ സംഭവമാണിത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് പൊഴുതന ടൗണിനടുത്തുള്ള 6-ാം മൈലിൽ കാട്ടാന എത്തിയത്. പിന്നങ്ങോട്ട് റോഡിലൂടെ ഓടി നടന്ന കാട്ടാന പ്രദേശത്ത് ഭീതി പരത്തി. ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങിയ കാട്ടാന വ്യാപകമായ കൃഷിനാശമുണ്ടാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. വാഴ, കമുക് തുടങ്ങിയ കാർഷിക വിളകളാണ് പ്രധാനമായും നശിപ്പിക്കപ്പെട്ടത്. റോഡിലിറങ്ങിയ കാട്ടാനയുടെ മുന്നിൽ നിന്നും ആളുകൾ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. മണിക്കൂറുകളോളം പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച കാട്ടാന പിന്നീട് വനപാലകരും നാട്ടുകാരും ചേർന്ന് കാട്ടിലേക്ക് തുരത്തുകയായിരുന്നു. സ്ഥിരമായി കാട്ടാന ഇറങ്ങുന്ന പ്രദേശമായിട്ടും വനം വകുപ്പ് അധികൃതർ ശാശ്വതമായ പരിഹാരം കാണുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. കാട്ടാനശല്യം കാരണം പുറത്തിറങ്ങാൻ പോലും ഭയമാണെന്നും എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ അധികൃതർ ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. പൊഴുതന പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഇതിനു മുമ്പും കാട്ടാന ഇറങ്ങി നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രധാന ആവശ്യം. വയനാട് ജില്ലയിലെ പൊഴുതന ടൗണിൽ കാട്ടാന ഇറങ്ങിയ സംഭവം അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 2025 മെയ് മാസം 28-ന് രാത്രി ഏകദേശം 11 മണിയോടെയാണ് സംഭവം നടന്നത്. പൊഴുതന ടൗണിലെ LPS സ്കൂളിന് സമീപമാണ് കാട്ടാനയെ കണ്ടത്. ഈ സംഭവത്തിൽ കാട്ടാനയുടെ മുന്നിൽ നിന്നും വിദ്യാർത്ഥികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഓടി രക്ഷപ്പെടുന്ന വിദ്യാർത്ഥികളുടെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആളപായമോ മറ്റു കാര്യമായ നാശനഷ്ടങ്ങളോ ഈ സംഭവത്തിൽ ഉണ്ടായതായി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. സംഭവത്തെ തുടർന്ന് പിറ്റേന്ന് രാവിലെ പൊഴുതന ടൗണിന് സമീപമുള്ള കറുവാത്തോട്ടിൽ നാട്ടുകാർ കാട്ടാനയെ വീണ്ടും കണ്ടിരുന്നു.
വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി നിരീക്ഷണം നടത്തുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയുമാണ്. വയനാട്ടിൽ കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് ഒരു പ്രധാന പ്രശ്നമായി തുടരുന്നുണ്ട്.